ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കൊളസ്‌ട്രോൾ കൂടുന്ന ടെൻഡൻസി ഉള്ളവർക്ക് ഏത് പാചക എണ്ണയാണ് പാകം ചെയ്യാൻ നല്ലത്? നമുക്ക് Cholesterol Friendly ഏതാണ്? ഇത് ഒരുപാട് പേര് വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണ്. വിശദീകരിക്കാം. നമ്മൾ പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏത് തന്നെയാണെങ്കിലും അമിതമായി ചൂടാക്കുന്നു എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കൊളസ്‌ട്രോൾ കൂടുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എണ്ണയിൽ കഴിക്കുന്ന, വറുത്ത് പൊരിച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ പാകം ചെയ്യുമ്പോൾ നന്നായിട്ട് തിളച്ച എണ്ണയ്ക്കകത്ത് നമ്മൾ പലതും പാകം ചെയ്യില്ലേ, ഇത് കൊളസ്‌ട്രോൾ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ പല കടകളിൽ നിന്നും വാങ്ങുന്ന വറപൊരി സാധനങ്ങൾ, ഇത് കൊളസ്‌ട്രോൾ പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ് കൂട്ടുമെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ കടകളിലൊക്കെ എണ്ണ തിളപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? നിങ്ങളിപ്പോൾ എണ്ണ ഒരിക്കലും അതിൽ വറ്റാൻ അനുവദിക്കത്തില്ല. എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നു, അതിനകത്ത് ഈ നമ്മൾ ഇപ്പം പഴങ്ങളോ എല്ലാം ഇട്ട് വറുത്ത് കോരിയെടുക്കുന്നു. എന്നാൽ ഇവ വറുത്ത് കോരുന്നതിൻ്റെ ഇടയ്ക്ക് എണ്ണയുടെ അളവ് കുറയുമ്പോൾ ഇവർ വീണ്ടും പുതിയ എണ്ണ പൊട്ടിച്ച് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇത്തരത്തിൽ ചട്ടികൾക്കകത്ത് തുടർച്ചയായി എണ്ണ കിടന്ന് തിളച്ചുകൊണ്ടിരുന്നാൽ അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചീത്ത കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഇത് ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ്, പ്രത്യേകിച്ച് ഫ്രീ റാഡിക്കലുകൾ ശരീരത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും. ഇതല്ലാതെ നോർമലി നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത് സ്മോക്കിംഗ് പോയിന്റ് കുറഞ്ഞ എണ്ണകൾ വേണം ഉപയോഗിക്കാൻ. സ്മോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണ നമ്മൾ ഇപ്പോൾ ഒരു ചട്ടിയിലെടുത്ത് ചൂടാക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ചെറിയ ചൂടിൽ തന്നെ പുക വരുന്നു എന്നുണ്ടെങ്കിൽ അത്തരം എണ്ണകൾ നമുക്ക് കൊളസ്‌ട്രോൾ വർദ്ധിക്കുന്നതിൻ്റെ സാധ്യത കുറയ്ക്കുന്നു. ഈ കാറ്റഗറിയിൽ ഒരു ലോ സ്മോക്ക് പോയിന്റ് ഉള്ള എണ്ണകൾ എന്ന് പറയുന്നത് ഒന്ന് ബട്ടർ അഥവാ വെണ്ണ, രണ്ടാമത്തത് വെർജിൻ ഒലിവ് ഓയിൽ, മൂന്നാമത്തത് റിഫൈൻ ചെയ്യപ്പെടാത്ത കടുകെണ്ണ, റിഫൈൻ ചെയ്യപ്പെടാത്ത നമ്മുടെ വെളിച്ചെണ്ണ, ഈ ഇവയാണ് വരുന്നത്. കൂടാതെ അവക്കാഡോ ഓയിലെല്ലാം ഉപയോഗിക്കാം. ബട്ടർ എന്ന് പറയുന്നത് ഇവയുടെ സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് ചെറുതായിട്ട് ചൂടാക്കിയാൽ തന്നെ ഇതിൽ നിന്നും പുക വരും. നിങ്ങൾക്ക് എൽ ഡി എൽ കൊളസ്‌ട്രോൾ അധികം കൂടുതലില്ല എങ്കിൽ നിങ്ങൾക്ക് ബട്ടർ പാകം ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് പെട്ടെന്ന് എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്‌ട്രോൾ കൂടുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ ബട്ടർ ഉപയോഗിക്കരുത്. ഇത് നിങ്ങൾക്ക് കൊളസ്‌ട്രോൾ അഥവാ ചീത്ത കൊളസ്‌ട്രോൾ കൂടാൻ കാരണമാകും. രണ്ടാമത്തത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെർജിൻ ഒലിവ് ഓയിലാണ്. വെർജിൻ ഒലിവ് ഓയിലിന് നൂറ്റി അറുപത്തി മൂന്ന് ഡിഗ്രിയാണ് അവയുടെ സ്മോക്ക് പോയിന്റ്. ഇവ നമുക്ക് അത്യാവശ്യം ചെറിയ അളവിൽ പാകം ചെയ്യാൻ ഉപയോഗിക്കാം. എപ്പോഴും നല്ലത് നമ്മൾ ഈ ഒലിവ് ഓയിലിൽ ഭക്ഷണങ്ങൾ വേവിച്ച് അല്ലെങ്കിൽ പാകം ചെയ്തെടുക്കുന്നതിനേക്കാൾ നിങ്ങൾ അത്യാവശ്യം ആവിയിൽ പച്ചക്കറികളും മറ്റും പാകം ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾ ഒലിവ് ഓയിൽ ഒഴിക്കുന്നതാണ് കൂടുതൽ ഉപകാരം. അതേപോലെ തന്നെ നിങ്ങൾ റിഫൈൻ ചെയ്യപ്പെടാത്ത കടുകെണ്ണയും റിഫൈൻ ചെയ്യപ്പെടാത്ത വെളിച്ചെണ്ണയുടെയും സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ഏഴ് ഡിഗ്രിയാണ്. എന്നാൽ ഇവ രണ്ടും നമുക്ക് റിഫൈൻഡ് ആയിട്ടുള്ള എണ്ണകൾ, റിഫൈൻഡ് കടുകെണ്ണ, റിഫൈൻഡ് വെളിച്ചെണ്ണയെല്ലാം വാങ്ങാൻ കിട്ടും. റിഫൈൻ ചെയ്യപ്പെടുമ്പോൾ ഇവയുടെ സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് വർദ്ധിക്കുന്നു. അതായത് ഇവ നമ്മൾ കുറച്ചു നേരം ചൂടാക്കിയാൽ പോലും പുക വരത്തില്ല. ഈ രീതിയിൽ സ്മോക്ക് പോയിന്റ് വർദ്ധിപ്പിച്ച റിഫൈൻ ചെയ്യപ്പെട്ട വെളിച്ചെണ്ണയെല്ലാം തന്നെ നമുക്ക് കൊളസ്‌ട്രോൾ കൂടാൻ കാരണമാകും. അതായത് അൺറിഫൈൻഡ് ആയിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ മില്ലുകളിൽ നിന്നെല്ലാം നേരിട്ട് നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണ നമുക്ക് പാകം ചെയ്യാൻ ഉപയോഗിക്കാം. അത് കൊളസ്‌ട്രോൾ ലെവൽ വലുതായിട്ട് വർദ്ധിപ്പിക്കത്തില്ല.
എന്നാൽ മനസ്സിലാക്കേണ്ടത് ഇവയുടെ അളവാണ്. എപ്പോഴും നല്ലത് നിങ്ങൾ വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് വറുത്ത് പൊരിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ നിങ്ങൾ അത്യാവശ്യം പാകം ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾ ഒരു സാലഡ് ഡ്രസ്സിംഗ് പോലെ എണ്ണ ഉപയോഗിച്ച് നോക്കുക. ഇതുകൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് ആ വെളിച്ചെണ്ണയുടെ രുചി കിട്ടുകയും ചെയ്യും, കൊളസ്‌ട്രോൾ വല്ലാണ്ട് വർദ്ധിക്കുകയുമില്ല. ഈ കാറ്റഗറിയിൽ തന്നെ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ അഥവാ virgin coconut oil ഉപയോഗിക്കാം. നിങ്ങൾ സാലഡ്സ് എല്ലാം പാകം ചെയ്യുന്ന സമയത്ത്, പച്ചക്കറികൾ അരിഞ്ഞ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഇത്തരത്തിൽ നിങ്ങൾ ഉരുക്ക് വെളിച്ചെണ്ണ ചേർത്ത് നോക്കിയാൽ നല്ല രുചിയുമായിരിക്കും. നിങ്ങൾക്ക് ഗുഡ് കൊളസ്‌ട്രോൾ വർദ്ധിച്ച് ചീത്ത കൊളസ്‌ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ പാകം ചെയ്യാൻ ഏത് എണ്ണയാണ്, ഏത് തരത്തിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.